തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ നടതുറപ്പ് പൊങ്കാല മഹോത്സവത്തിൽ ആയിരങ്ങൾ പൊങ്കാലയർപ്പിച്ചു. ചലച്ചിത്ര ബാലതാരം ദേവനന്ദ ഭദ്രദീപം തെളിയിച്ചു. ക്ഷേത്രം മേൽശാന്തി രഞ്ജിത്ത് നീലകണ്ഠൻ നമ്പൂതിരി പണ്ടാരടുപ്പിലേക്ക് അഗ്നി പകർന്ന് പൊങ്കാല സമർപ്പണത്തിന് തുടക്കം കുറിച്ചു. സിനിമാ നിർമ്മാതാവ് ശശി അയ്യഞ്ചിറ, Qatar trade commissioner doctor KS. Kochumon, Girija Anantharaman എന്നിവർ മുഖ്യാതിഥികളായി. ക്ഷേത്രം പ്രസിഡന്റ് സുരേഷ് നെല്ലിശ്ശേരി, സെക്രട്ടറി മണികണ്ഠൻ തൊട്ടിപ്പറമ്പിൽ, കൺവീനർ സുനിൽകുമാർ തെക്കൂട്ട്, ട്രഷറർ സജീവൻ പണിക്കപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.